ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കിഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സൊസൈറ്റിയിലും നമ്മുടെ നാട്ടിലും ഒക്കെ ഒരു വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ ആളുകളും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മുടെ വീടിന്റെ റൂഫിനെ പറ്റിയിട്ട്. അത് സ്ലോപ്പ് റൂഫാണോ അതോ ഫ്ലാറ്റ് റൂഫാണോ നല്ലത് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ചർച്ചകളേറെയും ഉണ്ടാവുക. അപ്പോൾ നമ്മളിന്ന് ഈ സ്ലോപ്പ് റൂഫിന്റെയും അതുപോലെ തന്നെ ഫ്ലാറ്റ് റൂഫിന്റെ ഒക്കെ ഒരു അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. എൻ്റെ പേര് വിവേക്, വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ സ്ലോപ്പ്ഡ് റൂഫുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം. സ്ലോപ്പ്ഡ് റൂഫുകൾ നമുക്കറിയാം, ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിച്ചു വരുന്നതും നമ്മുടെ കേരളത്തിന്റെ ആർക്കിടെക്ചറൽ വൈവിധ്യങ്ങളൊക്കെ എടുത്തു കാണിക്കുമ്പോൾ എപ്പോഴും ഒരു സ്ലോപ്പ്ഡ് റൂഫായിട്ടുള്ള ഒരു വീടിന്റെ ഒക്കെ ചിത്രങ്ങളായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുക. നമ്മളൊക്കെ ചില വീടുകളൊക്കെ കണ്ടിട്ട് വാവ് ഫാക്ടറൊക്കെ അടിച്ചു പോയിട്ടുള്ള വീടുകളൊക്കെ മിക്കതും ഈ സ്ലോപ്പ്ഡ് റൂഫായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ ടൈപ്പുള്ള വീടുകളായിരിക്കും. അത് തന്നെയാണ് ഈ റൂഫിന്റെ ഏറ്റവും നല്ലൊരു വശം. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഒരു ട്രഡീഷണൽ ലുക്ക് നൽകാൻ വേണ്ടിയിട്ടും ഈ റൂഫുകൾ സഹായിക്കും. സ്ലോപ്പ്ഡ് റൂഫുകളുടെ ഏറ്റവും നല്ലൊരു വശം എന്ന് പറഞ്ഞാൽ ഇതിന്റെ വാട്ടർ ഡ്രൈനേജ് കപ്പാസിറ്റിയാണ്. ഇതിന്റെ ഈ പ്രത്യേക ഷേപ്പ് കാരണം തന്നെ മഴവെള്ളമൊക്കെ ഇതിലേക്ക് തട്ടും. നല്ല ഹെവി റെയിൻഫാളൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ മഴവെള്ളമൊക്കെ ധാരാളമായി വരുന്ന സമയത്തൊക്കെ മഴവെള്ളമൊന്നും ഇതിന്റെ മുകളിൽ കെട്ടി നിൽക്കാതെ പെട്ടെന്ന് ഡിറ്റാച്ച് ചെയ്തു പോകാൻ ഇതിന്റെ ഈ ഷേപ്പ് സഹായിക്കും. അതിൽ തന്നെ നമ്മുടെ റൂഫിൽ വരുന്ന ഈ മോയ്സ്ചർ നനവൊക്കെ കൊണ്ടുവരുന്ന ചില കേടുപാടുകളൊക്കെ ഒഴിവാക്കി എടുക്കാനൊക്കെ ഈ ഒരു ഷേപ്പ് കാരണം നമുക്ക് സാധിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരു ഐഡിയൽ ആൻഡ് ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്. 6 മാസം വെയിലും അത് കഴിഞ്ഞ മഴയും മഞ്ഞും ഒക്കെ ആയിട്ട് അങ്ങനെ ഇടകലർന്ന് വരുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ മഴ പെയ്യുന്നതാണെങ്കിൽ വളരെ ശക്തിയായിട്ട് ഒരു മഴയിൽ തന്നെ കൂടുതൽ വെള്ളമാണ് നമ്മുടെ ഭൂമിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഈസി ആയിട്ട് ഡിറ്റാച്ച് ചെയ്ത് പോകാനും, പിന്നെ ഈ വെയിലുകാലത്താണെങ്കിൽ അതികഠിനമായ ചൂടാണ്. അപ്പൊ ഇതിന്റെ ഈ ഷേപ്പ് കാരണം ഈ റൂമിന്റെ അകത്തെ സ്പേസ് കുറച്ച് കൂടും. അപ്പോൾ ഈ ചൂട് ഉള്ള സമയങ്ങളിൽ ഒരു കൂളിംഗ് ഒക്കെ തരാം, വീടിനകത്ത് ഒരു കൂളിംഗ് ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഈ ഒരു റൂഫിന്റെ ഷേപ്പ് നമ്മളെ സഹായിക്കും. നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ ഓടിട്ട വീടുകൾ അല്ലെങ്കിൽ പണ്ടത്തെ വീടിന്റെ അകത്തൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കര തണുപ്പായിരിക്കും എന്നൊക്കെ. അപ്പോൾ ഈ വീടിന്റെ അകത്തെ തണുപ്പിനൊക്കെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഈ ട്രയാങ്കിൾ ഷേപ്പാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ റൂഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഷേപ്പ് എന്ന് പറയുന്നത് ഈ സ്ലോപ്പ്ഡ് റൂഫുകളാണ് എന്നുള്ളത്. പിന്നെ ഈ സ്ലോപ്പ്ഡ് റൂഫുകൾക്ക് കുറെ കാലം ഈട് നിൽക്കാനുള്ള ഒരു ശേഷിയുണ്ട്. പെട്ടെന്ന് കേടുപാടുകളൊന്നും സംഭവിക്കാത്തതിനെ കാരണം തന്നെ കുറെ കാലം ഇവ ഈട് നിൽക്കാനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്നുള്ളത് എയർ ആൻഡ് വെന്റിലേഷന്റെ കാര്യത്തിലാണ്. ഈ സ്ലോപ്പ്ഡ് റൂഫുകളുള്ള വീടുകളിൽ എയർ ആൻഡ് വെന്റിലേഷൻ കുറച്ച് കൂടുതലായിട്ട് നടക്കും. കാരണം ഇത് വായു സർക്കിൾ ചെയ്യാനും ഒക്കെ ഈ സ്ലോപ്പ്ഡ് റൂഫുകളുടെ ഈ ട്രയാങ്കിൾ പോർഷൻ, ഈ സ്പാൻ, നമ്മുടെ ഫ്ലോറും റൂഫിന്റെ ടോപ്പും തമ്മിലുള്ള സ്പാൻ ഒക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഈ സ്ലോപ്പ്ഡ് റൂഫുകൾ ഉപയോഗിച്ച് നിങ്ങൾ വീട് നിർമ്മിക്കാൻ നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ എയർ ആൻഡ് വെന്റിലേഷൻ നന്നായി സർക്കുലേറ്റ് ചെയ്യാനൊക്കെ കാരണമാകും.
സ്ലോപ്ഡ് റൂഫുകൾ തന്നെ പലതരത്തിലുണ്ട്. അതിൽ കേരളത്തിന് ഏറ്റവും അനുയോജ്യം ഗേബിൾ റൂഫുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് സ്ലോപ്ഡ് റൂഫുകളുടെ ഡിസ്അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് മോശം വശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ചെലവ് വളരെ കൂടുതലാണെന്നാണ്. മറ്റുള്ള റൂഫുകളൊക്കെ അപേക്ഷിച്ച് ഈ സ്ലോപ്ഡ് റൂഫുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ചെലവ് വേണ്ടി വരും. അത് മെറ്റീരിയലിന്റെ കാര്യത്തിലായാലും ഇനിയിപ്പോൾ നമ്മുടെ ലേബർ ചാർജിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നല്ലൊരു പ്രൈസ് അല്ലെങ്കിൽ നല്ലൊരു തുക അതിനുവേണ്ടി ചെലവാകുന്നതാണ്. പിന്നെയുള്ളത് ഈ സ്ലോപ്ഡ് റൂഫുകൾ ഉണ്ടാക്കാൻ വേണ്ടി നല്ല സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ തന്നെ ആവശ്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ ഫ്ലാറ്റ് റൂഫുകളൊക്കെ ഉണ്ടാക്കാനുള്ള വർക്കുകൾക്ക് അവർ ഒക്കെ കൂടുതലായിട്ട് വരുന്നതാണ്. പക്ഷെ ഒരു സ്ലോപ്ഡ് റൂഫുകളുടെ ഒക്കെ വർക്കുകൾ വരുമ്പോൾ അവരങ്ങനെ കാണാനൊന്നും കിട്ടില്ല. അപ്പോൾ നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഒരു വർക്കേഴ്സിന്റെ ഒരു സാന്നിധ്യം ഈ സ്ലോപ്ഡ് റൂഫുകൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യമാണ്. അപ്പോൾ ഈ സ്കിൽഡ് വർക്കേഴ്സിന്റെ കാര്യം അതുപോലെ തന്നെ ഈ കോസ്റ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ സ്ലോപ്ഡ് റൂഫുകൾ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പണി തീർത്ത് പോകാൻ പറ്റില്ല, വളരെയധികം സമയമെടുക്കും. അതുകൊണ്ട് മറ്റുള്ള റൂഫുകൾ ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം ഈ സ്ലോപ്പ് റൂഫുകൾ ഉണ്ടാക്കാൻ. അതുകൊണ്ട് കൂടുതൽ സമയമെടുക്കും, നമ്മുടെ കൺസ്ട്രക്ഷൻ പ്രവർത്തികൾ കുറച്ച് ലേറ്റ് ആവും എന്നുള്ളത് ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഈ സ്ലോപ്പ് റൂഫുകളുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പർ ഫ്ലോറുകളൊക്കെ എടുക്കുമ്പോൾ വളരെയധികം പ്രശ്നങ്ങളൊക്കെ നേരിടും. പിന്നെ അതിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ റൂഫ് ഡിസൈൻ ചെയ്യുമ്പോൾ ഈ സ്ട്രക്ചറിലും ചെറിയ വീക്ക്നെസ് ഒക്കെ കാണപ്പെടുന്നതാണ്. പിന്നെയുള്ളത് സ്ലോപ്ഡ് റൂഫുകൾ കാരണം ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ഒന്ന് കൂടുന്നതാണ്. കാരണം ഈ റൂഫ് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഫ്ലാറ്റ് റൂഫിനെക്കാട്ടും ഹൈറ്റ് കൂടി വരും. അപ്പൊ ഹെവി വിൻഡ്, കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ സംഭവിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. സ്ലോപ്ഡ് റൂഫുകളൊക്കെ വെച്ച് ഞാൻ പറഞ്ഞല്ലോ കോസ്റ്റ് കൂടുമെന്ന്. അപ്പോൾ ഈ കോസ്റ്റ് കൂടുന്നതിന്റെ മെയിൻ ഘടകം ഇതിന് നല്ലൊരു സ്ട്രക്ചർ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ സ്ലോപ്ഡ് റൂഫുകൾ നമുക്ക് അതിന്മേൽ താങ്ങി നിർത്താനൊക്കെ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ ഇത്ര നേരം സ്ലോപ്ഡ് റൂഫുകളെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. ഇനി നമുക്ക് ഫ്ലാറ്റ് റൂഫുകളെ കുറിച്ച് സംസാരിക്കാം. ഫ്ലാറ്റ് റൂഫുകളുടെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മോഡേൺ ആർക്കിടെക്ട് ഡിസൈനിങ്ങിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു റൂഫാണ് ഫ്ലാറ്റ് റൂഫുകൾ. ഒരു നഗരവൽകൃതമായിട്ടുള്ള ഏരിയകളിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നത് ഫ്ലാറ്റ് റൂഫുകളാണ്. അപ്പോൾ ഒരു മോഡേൺ ലുക്ക് നമ്മുടെ വീടുകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ഈ ഫ്ലാറ്റ് റൂഫുകൾ സഹായിക്കും. പിന്നെ നമ്മുടെ സ്ലോപ്ഡ് റൂഫുകളെ അപേക്ഷിച്ച് വളരെയധികം കോസ്റ്റ്ലി, നമുക്ക് വളരെയധികം ലാഭകരമാണ് ഈ ഫ്ലാറ്റ് റൂഫുകൾ. പിന്നെ അതിന്റെ ഉണ്ടാക്കാനുള്ള സമയം കുറച്ച് മതി. പിന്നെ സ്ലോപ്പ് റൂഫുകളെ അപേക്ഷിച്ചിട്ട് പെട്ടെന്ന് പണി തീരുന്നതിനെ തന്നെ നമുക്ക് കൺസ്ട്രക്ഷൻ ടൈമൊക്കെ ലാഭിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. സ്ലോപ്ഡ് റൂഫുകൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ബിൽഡിങ്ങിന്റെ ഹൈറ്റ് കൂടി പോകുമെന്ന്. പക്ഷെ ഫ്ലാറ്റ് റൂഫുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഹൈറ്റ് ഒക്കെ ലെസ് ചെയ്ത് നമുക്ക് ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ഒക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കും. നമുക്ക് ഫ്ലാറ്റ് റൂഫുകളുടെ ഡിസ്അഡ്വാൻറ്റേജസിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ഫ്ലാറ്റ് റൂഫുകളുടെ ഏറ്റവും വലിയൊരു പോരായ്മയായി കാണുന്നത് അതിന്റെ വാട്ടർ ഡ്രൈനേജ് സിസ്റ്റമാണ്. കാരണം നമ്മൾ ഫ്ലാറ്റ് റൂഫുകളൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ട് നമ്മൾ അതിൽ കൂടെ റെയിൻ വാട്ടർ പൈപ്പ് കൂടെ വെള്ളമൊക്കെ കടത്തി വിടാൻ വേണ്ടി നമ്മൾ നോക്കാറുണ്ട്. പക്ഷേ ഈ സ്ലോപ്പിംഗ് ഒന്നും കറക്റ്റ് ആയിട്ട് വന്നിട്ടില്ലേ, അല്ലെങ്കിൽ ഈ സ്ലോപ്പിങ്ങിന്റെ റേഷ്യോ ഒക്കെ മിസ്സായി പോവുകയാണെങ്കിൽ ഈ വെള്ളം അവിടെ കെട്ടിക്കിടക്കാനും അത് നനവ് വരുത്താനും ആ ഫ്ലാറ്റ് റൂഫിൽ ഉപയോഗിച്ച മെറ്റീരിയലൊക്കെ തുരുമ്പിടിച്ച് പോകാനും അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിങ്ങിന് കേടുപാട് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് മഴക്കാലത്ത് നമ്മുടെ ഈ റെയിൻ വാട്ടർ പൈപ്പിനൊക്കെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്നൊന്നും ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നാകെ വെള്ളമൊക്കെ അവിടെ കെട്ടി നിന്നിട്ട് നമ്മുടെ റൂഫൊക്കെ നാശമായി പോകാനും അത് മൂലം നമ്മുടെ വാളുകളിലേക്കൊക്കെ നനവെടുക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അത് നമ്മുടെ ബിൽഡിങ്ങിനെ മൊത്തം തന്നെ ബാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്ലാറ്റ് റൂഫുകൾ ഫ്ലാറ്റായി കിടക്കുന്നതിന് തന്നെ ഈ സൺലൈറ്റ് ഡയറക്റ്റ് ഇതിലേക്ക് പതിക്കുകയും നമ്മുടെ വീടിനകത്ത് ചൂട് കൂടാൻ, ചൂടുകാലത്ത് ചൂട് കൂടാനും ഈ ഫ്ലാറ്റ് റൂഫുകൾ ഒരു കാരണമാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളമൊക്കെ കെട്ടി നിൽക്കേണ്ട അവസ്ഥ വന്നാലും അതുപോലെ തന്നെ ഈ ചൂട് ഡയറക്റ്റ് ആയിട്ട് അടിക്കുന്നതിനാലൊക്കെ ഈ ഫ്ലാറ്റ് റൂഫുകൾക്ക് പെട്ടെന്ന് ക്രാക്ക് വരാനൊക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വീടൊക്കെ വെക്കുന്നതിനുള്ള ശൈലികളൊക്കെ മാറി വരികയാണ്. നമ്മൾ കേരള ജനത കൂടുതൽ യാത്ര ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ബൗണ്ടറികളൊക്കെ ഭേദിച്ച് കുറെ ആളുകൾ യൂറോപ്പിലേക്ക്, ഗൾഫിലോട്ട്, അങ്ങനെ നമ്മൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളൊക്കെ എത്തിപ്പെടുന്ന സ്ഥലങ്ങളുടെ ചില മോഡൽസും ഇതൊക്കെ നമ്മൾ എപ്പോഴും അഡോപ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ യൂറോപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ സ്ലോപ്ഡ് റൂഫഡ് ആയിട്ടുള്ള കുറേ വീടുകൾ കാണാം. അവിടെ മഞ്ഞ് പെയ്യുമ്പം മഞ്ഞ് വന്നിട്ട് എല്ലാ വീടുകളുടെ മുകളിലേക്ക് നിന്ന് അത് പെട്ടെന്ന് തള്ളിക്കളയാനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എടുത്തു മാറ്റാനൊക്കെ വേണ്ടിയിട്ടാണ് അവരങ്ങനെ സ്ലോപ്പ് റൂഫുകൾ കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഗൾഫിലോട്ട് വരികയാണെങ്കിൽ അവിടെ കൂടുതലും ഫ്ലാറ്റ് റൂഫുകളാണ്. അപ്പൊ അവിടെ മാക്സിമം ചെറിയ ഏരിയയിലൊക്കെ മാക്സിമം ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഫ്ലാറ്റ് റൂഫുകളൊക്കെ അവർ ഉപയോഗിക്കുന്നത്. അവിടെ മഴ കുറവാണ് എന്നുള്ള ഒരു പോയിന്റും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഗൾഫിലുള്ളവർക്കൊക്കെ നന്നായി അറിയുന്ന ഒരു കാര്യമാണ്, നമ്മൾ റൂഫൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഒരുപാട് വാട്ടർ കോട്ടിങ്ങും വാട്ടർ റൂഫിംഗ് മെത്തേഡൊക്കെ അവർ ചെയ്തു വരാറുണ്ട്. അപ്പോൾ ഈ ലോകത്തിന്റെ നാനാ സൈഡിലുള്ള ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ സംസ്കാരത്തെയൊക്കെ ഒരു ഏകീകരിച്ചൊരു സ്ഥലമാണ് കേരളം. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള നമ്മുടെ മെത്തേഡ്സ് ഉണ്ട്, അതിനൊന്നും മോശമായിട്ട് കാണുകയല്ല. അപ്പോൾ ഇത്രയുമാണ് ഈ കാര്യത്തിൽ എൻ്റെ കുറച്ച് നിഗമനങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.